കൊരട്ടി പോളിടെക്നിക് കോളേജിന് സമീപം കിണറിൽ വീണ മുള്ളൻപന്നിയെ രക്ഷപ്പെടുത്തി. തെയ്യാമ്പുറത്ത് വീട്ടിൽ കുഞ്ഞുമോൻ എന്ന ജിനീഷിന്റെ വീട്ടിലെ കിണറിലാണ് മുള്ളൻപന്നിയെ കണ്ടത്. ചാലക്കുടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിക്കുകളില്ലാതെ മുള്ളൻപന്നിയെ പുറത്തെടുത്ത് കാട്ടിൽ വിട്ടു. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന പഞ്ചായത്ത് എൽ പി സ്കൂളിനും പോളിടെക്നിക്കിനും സമീപമാണ് വന്യജീവിയുടെ സാന്നിധ്യം ഉണ്ടായത്. നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസി കൂടിയായ കൊരട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ബിജോയ് വടക്കുപുറം പറഞ്ഞു.
അവിടുന്ന് മാറി, അവിടുന്ന് മാറി, നിങ്ങൾ മാറ്റി, അവിടുന്ന് മാറി.
ആ മറ്റേ കൊടുക്കുന്ന എടുത്തേ നിന്റെ ബാക്കിൽ ബാക്കിൽ പൈപ്പ് ബാക്കിൽ കേട്ടോ. മുള്ളു കിട്ടൂടാ.
ആയില്ല ആയില്ല.
അയ്യോ.
ഉം, തിരിഞ്ഞു വന്നുണ്ട്, തിരിഞ്ഞു വന്നുണ്ട്. കൂട്ടിൻ്റെ അവിടേക്ക് വരട്ടെ.
കടിക്കുന്നു കടിക്കുന്നു കടിക്കുന്നു.
മറിക്ക് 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 മറിക്ക്.
കയറി കയറി കയറി.
ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല. കയറി കയറി കയറും. ഓക്കെ.
ആ, അടിപൊളി. ഇത്ര ഉള്ള കേസ്.
ഇതുണ്ടാ മുള്ളു നല്ല
ഇല്ല, അത് വെള്ളത്തിൽ കിടന്നേ.
ഞാൻ ഞാൻ കണ്ട.
ഏ കത്തിയാ കത്തി.
എന്റെ നിമിഷം.
ഏ, ഫോണില്ല, ഫോണിന്റെ കവറുണ്ട്.
ഇല്ല, അവർ കത്തി കൊണ്ടുവരും.
കത്തി കൊണ്ടുവരാം, കത്തി കൊണ്ടുവരാം.
കത്തി കൊണ്ടുവരാം.